ഹലോ, നല്ലൊരു ഹോംലി മീൽസ് ആയാലോ, അതും തട്ടുകട സ്റ്റൈലിൽ. എവിടെയാണെന്നല്ലേ, നമ്മുടെ തലക്കോടിനും പുത്തൻകുരിശിനും ഇടയിൽ നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ള മൂൺ ആൻഡ് മിസ്റ്റ് എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. ഈയിടയ്ക്ക് അവിടെ നിന്ന് ഫുഡ് കഴിച്ചു, നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ നല്ല ഓപ്പൺ കിച്ചൺ, ഒരു വീട് റിനോവേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പം അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഉണ്ട്, ബാത്റൂം ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇനി മൂന്നാറൊക്കെ കണ്ട് പോയി വരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ വിശക്കുമ്പോൾ രാത്രി ഇവിടെ കയറാം. രാവിലെ 11 മണി തൊട്ട് രാത്രി 11 മണി വരെയാണ് ഇവിടെയുള്ളത്. ഒരേ സമയം ഒരു 20-25 പേർക്കൊക്കെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് ഉള്ളിൽ. അത്യാവശ്യം നല്ല ഹോട്ടലാണ്, വൃത്തിയും മെനയൊക്കെ ഉണ്ട് എന്തായാലും. പിന്നെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, നല്ല ഒന്നാം തരം കപ്പ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണെങ്കിൽ സൂപ്പറാണ്. നല്ല സ്മെല്ലൊക്കെ ഉള്ള ടൈപ്പ് ബിരിയാണിയാണ്. സാധാരണ ചില ബിരിയാണിക്ക് നമുക്ക് എടുക്കുമ്പോൾ കഴിക്കാൻ അങ്ങോട്ട് ഫീല് തരില്ല. ഇതാണേ നല്ല ദം പൊട്ടിച്ച മണം, അടിപൊളി. എന്തായാലും ഒരു മൊത്തത്തിലൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ഉണ്ട്. അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നല്ല ലൈവായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് മേടിച്ച് കഴിക്കാം. എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ മൂന്നാർ പോയി വരുന്ന വഴിക്കോ പോകുന്ന വഴിക്കോ ഒക്കെ തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ ഈ കടയിൽ കയറാൻ ശ്രമിക്കുക. എൻ്റെ മോളെ കയ്യിൽ വെച്ചുകൊണ്ട് സാധാ ഫോണിലെടുക്കുന്നതിൻ്റെ എല്ലാ അപാകതയും ഈ വീഡിയോയ്ക്കുണ്ട്, ക്ഷമിക്കുക.